Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Kadathi Maradi YMCAയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ഫാദർ ജോർജ് മാന്തോട്ടം കോറെപ്പിസ്കോപ്പ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കടാതി മാറാടി YMCAയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മേക്കടമ്പ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷിബു തോമസ് ഒഫീഷ്യൽ മെയിൽ ഐഡിയുടെയും ഫേസ്ബുക്ക് പേജിന്റെയും പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വാളകം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ് ചികിത്സാ സഹായം വിതരണം ചെയ്തു. ഷിബു തോമസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Programme committee convener Bindu George, sub regional vice chairman K V Joy, YMCA joint secretary Jollymon CY തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കൊച്ചിൻ റിഥം അവതരിപ്പിച്ച മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.